ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ഇന്നത്തെ ലഞ്ച് ബോക്സിന് നല്ല ചൂട് ചോറ്, പിന്നെ പയറ് മെഴുക്ക് വരട്ടി, വള്ളിപ്പയറില്ലേ അതിന്റെ മെഴുക്ക് വരട്ടിയാണേ. അതേപോലെ പുളിവെള്ളമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്കങ്ങനെ ഒരുപാട് കറികളൊന്നും വേണ്ട. ഒരു മീനോ അല്ലെങ്കിൽ ഒരു മെഴുക്ക് വരട്ടിയോ അവിയലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രസമോ പുളിവെള്ളമോ അങ്ങനെ എന്തെങ്കിലും മതി. പക്ഷേ ഒഴിക്കാൻ മസ്റ്റായിരിക്കണം, അല്ലെങ്കിൽ ചമ്മന്തി. ചമ്മന്തി ഉണ്ടെങ്കിൽ ഒഴിക്കാൻ വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ആ ഫ്ലവർ അവിടെ ഇരുന്നിട്ട് എനിക്കൊരു ഡിസ്റ്റർബ് പോലെ തോന്നി. എനിക്ക് ആ ഒരു നമ്മുടെ ആ തവിയിലൊക്കെ കൊള്ളും പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ നീക്കി വെച്ചിട്ടാണ് പിന്നെ ബാക്കിയത്. എല്ലാവരും എന്റെ ഈ ചോറ് കോരി ഇടുന്ന സമയം കൊണ്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാനും മടിക്കരുതേ കേട്ടോ. ഇന്നലെ തിരുമല ചന്തയിൽ പോയപ്പോൾ നെത്തോലി മീനാണ് കിട്ടിയത്. പക്ഷെ 50 രൂപയ്ക്ക് കൊള്ളാം കേട്ടോ, അത്യാവശ്യത്തിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു തരത്തിലുള്ള മീനുകളൊന്നും കഴിക്കില്ല. അതായത് അയല, അതേപോലെ കിളിമീന്, അല്ല കിളിമീനോ കളിമീനോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ അത്, അതേപോലെ നവര. അപ്പം ഈ നവരയും കിളിമീനും ഒന്നാണെന്ന് തോന്നണം അല്ലേ? അപ്പം അതൊന്നും കഴിക്കില്ല. നിങ്ങൾ ഈ ലഞ്ച് ബോക്സ് കാണുന്ന സമയം കൊണ്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ഒട്ടും മടിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്റെ ചാനലൊന്ന് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മടിക്കരുതേ. ശരിക്കും പറഞ്ഞാൽ രാവിലെയൊക്കെ പോയി വാങ്ങിക്കണേക്കാട്ടിലും വൈകിട്ടൊരു 10 മണിക്ക് ശേഷം തിരുമല ചെന്ന് 5 മണി തൊട്ട് എങ്ങാണ്ടോ ഉണ്ട്. പക്ഷെ ഒരു 5 മണി തൊട്ടുണ്ടെങ്കിലും ഒരു 10 മണിക്ക് ശേഷം പോയാലാണ് അത്യാവശ്യം ലാഭത്തിന് കിട്ടണ കേട്ടോ. റോഡിൽ കൊണ്ടുവന്നൊക്കെ ഒരു 10 മണിക്ക് ശേഷം അപ്പോഴും പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ലാഭത്തിന് നമുക്ക് കിട്ടും തിരുമല ചന്തയിൽ നിന്ന്. അങ്ങനെ നെത്തോലി മീൻ ഫ്രൈയും പിന്നെ പുളിവെള്ളമാണ്. പുളിവെള്ളത്തിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യില്ല, തക്കാളിയൊന്നും ഇടില്ല, പിന്നെ മസാല കാര്യങ്ങളൊന്നും ഇടില്ല. ഇത് മാത്രമേ ഇടുള്ളൂ. എന്തൊക്കെയാണ്? വെളുത്തുള്ളിയും അതേപോലെ കുരുമുളക്, പച്ചമുളക്, ജീരകം, കായപ്പൊടി, പിന്നെ മല്ലിയില, കരിയേപ്പില, എന്നിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ്, ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. പക്ഷെ അതൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു സ്വാദുമാണ്. കാരണം അത് മാത്രം മതി ചില സമയത്ത് നമുക്കത് വേറെ മീനോ വേറെ കറികളൊന്നും വേണ്ടി വരില്ല ചില സമയത്ത്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വെറൈറ്റി വെറൈറ്റിയൊക്കെ ഓരോന്ന് ചെയ്തിടണമെന്നൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. കാരണം എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഓൺ വോയിസ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ അതിന്റേതായ സൗണ്ട് അടവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷമിക്കുക എല്ലാവരും.